ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം മാഹാത്മ്യം ആറാമത്തെ അധ്യായത്തിലെ എൺപത്തിരണ്ട് വരെയുള്ള ശ്ലോകങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. എൺപത്തി മൂന്നാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. ശ്രീശുക ഉവാച. ശ്രീശുകര് പറഞ്ഞു. എന്താണ് പറഞ്ഞു തന്നിരിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ട്? നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. ഭക്തിയുടെ പാരമ്യതയാണ് നമുക്ക് ഭാഗവതത്തിലൂടെ സിദ്ധിക്കുന്നത്. ഭഗവാനെ തന്നെയാണ് സിദ്ധിക്കുന്നത്. അത് ആചാര്യര് പറയുന്നത് നോക്കാം. ഹേ ഭാവുകാഹ, അല്ലയോ സമർത്ഥന്മാരെ, ഭാഗവത സപ്താഹയജ്ഞവും ഭാഗവത പഠനവും ആഗ്രഹിക്കുന്ന സമർത്ഥരായിട്ടുള്ളവരെ, ഭുവി രസികാഹ, ഭൂമിയിലുള്ള രസികന്മാരെ, ശുകമുഖാത് ശുകരുടെ മുഖത്തിൽ നിന്ന് ഗളിതം ഒഴുകിയതും അമൃതദ്രവ സംയുതം അമൃതദ്രവത്തോടു കൂടിയതും അമൃതം നിറഞ്ഞിരിക്കുന്നതും നിഗമകൽപതരോഹോ ഫലം വേദമാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ ഫലവും ഭാഗവതം രസം ഭാഗവതം എന്ന നാമത്തോടു കൂടിയിരിക്കുന്നതുമായ ഈ രസത്തെ ആലയം ലയാവസ്ഥയിലും മുഹുഹു അഹോ പിബത മുഹുഹു പിന്നെയും പിന്നെയും വീണ്ടും വീണ്ടും നിങ്ങൾ പാനം ചെയ്യുവിൻ. സർവശാസ്ത്ര ഫലസ്വരൂപമാണ് ഭാഗവതം. എത്രയാ ഈ ശ്ലോകത്തിന്റെ അർത്ഥം പണ്ഡിതന്മാര് വ്യാഖ്യാനിക്കുക എന്ന് പറയുക വയ്യ. ധർമാർത്ഥകാമ മോക്ഷങ്ങൾ, അതില് ഏറ്റവും ശ്രേഷ്ഠമായ പുരുഷാർത്ഥമാണ് മോക്ഷം. ജനിമൃതി ചക്രത്തിൽ നിന്നുള്ള ആ ഒരു വിടുതല്, അത് നമുക്ക് ഈ ഭാഗവത ഗ്രന്ഥം കൊണ്ട് അതിന്റെ ഫലം ഇത് തന്നെയാണ് നമുക്ക് ലഭിക്കുക, മോക്ഷം. അതിന് നമുക്ക് മുമുക്ഷുത്വം വേണം. മോക്ഷോ മേ ഭൂയാത് ഇതി ഇച്ഛ, എനിക്ക് മോക്ഷം ലഭിക്കണമേ എന്നുള്ള തീവ്രമായ ആഗ്രഹം. ഇപ്പൊ നിഗമയതി ബോധയതി, ബോധിപ്പിക്കുന്നു, നന്നായിട്ട് നമുക്ക് ഉപദേശിച്ചു തരുന്നു. നിഗമം എന്നാൽ വേദം.
ഏതിനെ നാം ആഗ്രഹിച്ച് എന്ത് ചെയ്യുന്നു, അത് നമുക്ക് നേടിത്തരുന്നത് കൽപ്പവൃക്ഷം. ഇവിടെ വേദത്തെ തന്നെ കൽപ്പവൃക്ഷമായിട്ട് കൽപ്പിച്ചിരിക്കുന്നു. ശുഖം എന്ന വാക്കിന് കിളി എന്നുകൂടി അർത്ഥമുണ്ട്. അപ്പോൾ ശ്രീ ശ്രീശുക ബ്രഹ്മർഷിയാകുന്ന ആ തത്ത സർവരസങ്ങളെയും അതിക്രമിച്ചിരിക്കുന്ന, ഈ രസം കിട്ടിയാൽ മറ്റൊന്നിലും ആഗ്രഹമില്ല. ഈ ഭാഗവത രസത്തെ നുകരുന്നവരെയാണ് രസലമ്പടന്മാര് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആ ഭാഗവത മാധുര്യ രസത്തെ ആസ്വദിച്ചിട്ട് നമുക്കേവർക്കും വേണ്ടി തന്നിരിക്കുന്നു. അതിനെ നാം വീണ്ടും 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 പാനം ചെയ്യുവിൻ. ഭഗവാനിൽ ചെന്നു ചേരാം. ഭഗവാനെ, ഭഗവാന്റെ തൃപാദപത്മങ്ങളിൽ ലയിക്കുകയാണല്ലോ ഉത്തമം. അതുകൊണ്ട് പാനം ചെയ്യുവിൻ എന്ന് സാമാന്യമായിട്ട് ഇവിടെ അർത്ഥം പറഞ്ഞുകൊണ്ട് അടുത്ത ശ്ലോകത്തിലേക്ക് പോവുകയാണ്. എൺപത്തിനാലാമത്തെ ശ്ലോകം. ധർമ്മബ്രൂജിത കൈതവോത്ര പരമോ നിർമത്സരാണാം സദാ വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം. ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വരഃ സദ്യോ ഹൃദ്യവരുധ്യതേത്ര കൃതിഭിഃ ശുശ്രൂഷുഭിസ്തൽക്ഷണാത്. മത്സരം ഒഴിവാക്കുക എന്നുള്ളതാണ്. മതമാത്സര്യാദി ദോഷവൃത്തികള് എല്ലാം നിശേഷം നശിച്ചിരിക്കുന്ന സജ്ജനങ്ങള് ഈ സത്യധർമ്മ സ്വരൂപമായിരിക്കുന്ന ശ്രീമദ് ഭാഗവതത്തെ, അല്പം പോലും കളങ്കമില്ലാത്തതായ ശ്രീമദ് ഭാഗവതത്തെ ആശ്രയിച്ചിരിക്കുന്നു. അതിനെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോ മോക്ഷമാർഗത്തെ ഉപദേശിക്കുന്ന ഈ ശ്രീമദ് ഭാഗവതം കാണ്ഡത്രയങ്ങളടങ്ങിയ വേദങ്ങളെക്കാളും ശ്രേഷ്ഠമാണ്. സാക്ഷാത് ശ്രീ ഗുരുവായൂരപ്പൻ തന്നെയല്ലേ ഇതില് അല്പം പോലും കൈതവമില്ലാത്തതായ ആ ശാസ്ത്രത്തെ ഉപദേശിച്ചിരിക്കുകയാണ്. ആധ്യാത്മികം, ആധിദൈവികം, ആധിഭൗതികം ഇങ്ങനെയുള്ള ആ മൂന്ന് താപങ്ങളെയും നശിപ്പിക്കുന്നത് മനുഷ്യജന്മം എടുത്തു വന്നിരിക്കുന്നവർ അവശ്യം അറിയേണ്ടത് അങ്ങനെയുള്ള പരമമംഗളത്തെ നൽകുന്നതായ സത്യവസ്തു ആണ് ഇതില് നമുക്ക് വേണ്ടി. അങ്ങനെയുള്ള ധർമ്മമാണ്. ആ ധർമ്മം എന്താണെന്നാണ് നമുക്ക് ഇതിനു വേണ്ടി വർണ്ണിച്ചു തന്നിരിക്കുന്നത്. അതിനെ യാതൊരു കളങ്കവുമില്ലാത്തതായ ഈ ധർമ്മത്തെയാണ് നാം പഠിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, അതാണ് നാം ആശ്രയിക്കേണ്ടത് എന്നാണ് ഇവിടെ വർണ്ണിച്ചു തന്നിരിക്കുന്നത്. അതില് വ്യാസമഹർഷിയാൽ നിർമ്മിക്കപ്പെട്ടത് അതാണ് മഹാമുനികൃതി, മഹാമുനിയാൽ ഉണ്ടാക്കപ്പെട്ടതായ അത്ര ശ്രീമദ് ഭാഗവതി, ഈ മഹത്തായ ശ്രീമദ് ഭാഗവതത്തില് നിർമ്മത്സരാണാം സതാം, മത്സര്യമില്ലാത്തവരായ സത്തുക്കളുടെ ഭ്രൂജിത കൈതവഹ, കാപട്യമില്ലാത്തതായ പരമഹാധർമ്മ, ശ്രേഷ്ഠമായ ധർമ്മം പറയപ്പെട്ടിരിക്കുന്നു. അതാണ് ഇതിലെ പ്രതിപാദ്യ വിഷയം. അത് വാസ്തവം സത്യമായിരിക്കുന്നതാണ്, ശിവദമാണ്, മംഗളപ്രദമാണ്. താപത്രയോന്മൂലനം, ആധ്യാത്മികാതിതാപങ്ങളെ ഇല്ലാതാക്കുന്നതാണ്. അതേപോലെ വേദ്യം, അറിയപ്പെടുവാൻ യോഗ്യമായിട്ടുള്ളതാണ്. അതാ തന്നെയല്ലേ അറിയേണ്ടത്? എന്താണോ നാം അറിയാൻ ആഗ്രഹിക്കേണ്ടത് അത് ശ്രേഷ്ഠമായ ഈ ധർമ്മമാണ്. പരൈഹി കിം ഫലം, മറ്റുള്ളത് കൊണ്ട് എന്ത് ഫലമാണ് ഉള്ളത്? ഇനി ആരാണിത് ആഗ്രഹിക്കുന്നത്, കേൾക്കുന്നത്? കൃതിഭിഹി ശുശ്രൂഷുഭിഹി, കേൾക്കാൻ ആഗ്രഹിക്കുന്ന സുകൃതികളായ ജനങ്ങളാൽ തക്ഷണാത് ഹൃദി ഈശ്വരഃ സദ്യഃ അവരുദ്ധ്യത്തെ, ക്ഷണത്തിൽ തന്നെ ഈശ്വരൻ അവരുടെ ആ ഹൃദയത്തില് പ്രകാശിക്കും. കേട്ട മാത്രയില് ഭഗവാൻ അനുഗ്രഹം ചൊരിഞ്ഞ് ആ ഹൃദയത്തിൽ തന്നെ പ്രകാശിക്കും എന്നാണ് ഇതില് വർണ്ണിച്ചു തന്നിരിക്കുന്നത്. എൺപത്തി അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. ശ്രീമദ്ഭാഗവതം പുരാണതിലകം യദ്വൈഷ്ണവാനാം ധനം യസ്മിൻ പാരമഹംസ്യമേവമമലം ജ്ഞാനം പരം ഗീയതേ. യത്ര ജ്ഞാനവിരാഗഭക്തിസഹിതം നൈഷ്കർമ്യമാവിഷ്കൃതം തച്ഛൃണ്വൻ പ്രപഠൻ വിചാരണപരോ ഭക്ത്യാ വിമുച്യന്നരഃ. ശ്രീമദ് ഭാഗവതം പുരാണതിലകം, പുരാണങ്ങൾക്ക് തന്നെ ശ്രേഷ്ഠമായിരിക്കുന്ന ആ തിലകക്കുറിയായിട്ട് അതിൽ ഉത്കൃഷ്ടമായിരിക്കുന്നതാണ് ഭാഗവതം. അത് വൈഷ്ണവന്മാരുടെ ധനമാണ്. അതില് പാരമഹംസ്യം ഏവം അമലം ജ്ഞാനം പരം ഗീയതേ, പരമഹംസന്മാരായ യോഗിവര്യന്മാര് അനുഭവിച്ചറിയുന്നതായിരിക്കുന്ന ആ ആത്മജ്ഞാനത്തെ സ്പഷ്ടമായിട്ട് വ്യക്തമാക്കിയിരിക്കുന്നു. ജ്ഞാന വൈരാഗ്യ ഭക്തി എന്നിവയോടുകൂടിയിരിക്കുന്ന ആ കർമ്മം ഇനി അത് നൈഷ്കർമ്മ്യം ആവിഷ്കൃതം, യാതൊരു കർമ്മഫലവും ആഗ്രഹിക്കാണ്ട് ശുദ്ധമനസ്സോടുകൂടി ചെയ്യുന്നവർക്ക് ജന്മമരണാദി സംസാര കർമ്മങ്ങളെ ജനിപ്പിക്കുകയില്ല, മോക്ഷത്തെ പ്രദാനം ചെയ്യും. അങ്ങനെയുള്ള ആ ഭാഗവതത്തെ കേൾക്കുക, പ്രപഠൻ നന്നായിട്ട് പഠിക്കുക, വായിക്കുക, വിചാരണപരോ നന്നായിട്ട് മനനം ചെയ്തെടുക്കുക, ഭക്തിയാ വിമുച്യന്നരഹ, അങ്ങനെയുള്ള ആ പുരുഷന് തീർച്ചയായിട്ടും ഭക്തി വർദ്ധിച്ചു വരും, അവന് മോക്ഷവും ലഭിക്കും നിശ്ചയം എന്ന് പറയാം. എൺപത്തി ആറാമത്തെ ശ്ലോകം നോക്കാം. സ്വർഗേ സത്യേ ച കൈലാസേ വൈകുണ്ഠേ നാസ്ത്യയം രസഃ അതഃ പിബത സദ്ഭാഗ്യാ മാ മാമുഞ്ചത കർഹിചേത്. സ്വർഗേ സ്വർഗലോകത്തിലും സത്യേ സത്യലോകത്തിലും കൈലാസേ കൈലാസത്തിലും വൈകുണ്ഠത്തിലും അയം രസഃ നാസ്തി, ഈ ഒരു ഭാഗവത രസം ഒരിക്കലും ലഭിക്കുകയില്ല തന്നെ. അതുകൊണ്ട് അത്രയും ഭാഗ്യമുള്ള ഭാഗ്യശാലികളെ, നമ്മെ ഓരോരുത്തരെയുമല്ലേ ഇത് സംബോധന ചെയ്യുന്നത്. നിങ്ങൾ മാ മാ മുഞ്ചത കർഹിജിത് ആണ്, ഇതിനെ തന്നെ പിബത യൂയം പിബത, നിങ്ങൾ നന്നായിട്ട് പാനം ചെയ്യുവിൻ. ഒരു കാലത്തും ഒരിക്കലും ഈ ദുർലഭമായിരിക്കുന്ന അമൃതത്തെ കൈവെടിയരുതേ, കിട്ടിയാൽ കൈവെടിയരുതേ എന്നാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോ സൂത മഹാശയൻ വീണ്ടും പറയുകയാണ്. സൂത ഉവാച, എൺപത്തി ഏഴാമത്തെ ശ്ലോകം. ഏവം ബ്രുവാണേ സതി ബാദരായണോ മധ്യേ സഭായാം ഹരിരാവിരാസീത് പ്രഹ്ലാദ ബല്യുദ്ധവ ഫാൽഗുനാദിഭിർ വൃതസുരർഷിസ്തമപൂജയച്ഛതാൻ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വ്യാസ മഹാ മഹർഷിയുടെ പുത്രനായ ആ ശ്രീശുക ബ്രഹ്മർഷി ഇപ്രകാരം അരുളി ചെയ്തുകൊണ്ടിരിക്കുമ്പോ, ഏവം ബ്രുവാണേ സതി ബാദരായണൗ, പ്രകാരം അരുളി ചെയ്യുന്ന സമയത്ത് സഭായാം മധ്യേ, സഭയുടെ മധ്യത്തിലായിട്ട് സാക്ഷാത് ശ്രീഹരി ആവിരാസീത്, ആവിർഭവിച്ചു. അവിടെ ഭഗവാൻ പ്രത്യക്ഷനായി വന്നു. പ്രഹ്ലാദൻ, ബലി, മഹാബലി, ഉദ്ധവര്, ഫൽഗുനൻ അതായത് അർജുനൻ മുതലായവര് ഭക്തോത്തമന്മാരാൽ വൃതഹ ചുറ്റപ്പെട്ടവനായിട്ട് ആ ഭഗവാനോടുകൂടി ആ ഭഗവാനെ കാണാൻ സാധിച്ചിരുന്നു. ആ വിസ്മയം കൊണ്ടിട്ട് ദേവർഷിയായ ആ നാരദര് ഭഗവാനെയും അനുചരന്മാരെയും ഒക്കെ പൂജിച്ചു എന്നാണ് ഇവിടെ വർണ്ണിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് എന്തായിരിക്കും സംഭവിച്ചിരിക്കുക, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഭക്തജനങ്ങൾക്ക് ഏവർക്കും ഈ ഒരു എളിയ പ്രയത്നം ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണം. അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്തേ.